കൊല്ലം കോർപ്പറേഷൻ കൗൺസിലർ സിന്ധുറാണിയെയും ഭർത്താവും സി പി ഐ എം branch സെക്രട്ടറിയുമായ ശിവപ്രസാദിനെയും മക്കളെയും കടവൂർ ക്ഷേത്ര ഉത്സവ പരിപാടിക്കിടെ ആർ എസ് എസ് ക്രിമിനൽ സംഘം ആക്രമിച്ചതിൽ പ്രതിഷേധിച്ച് എൽ ഡി എഫ് നേതൃത്വത്തിൽ ബഹുജന മാർച്ചും യോഗവും സംഘടിപ്പിച്ചു. പ്രതിഷേധ യോഗം സി പി ഐ എം കൊല്ലം ജില്ലാ സെക്രട്ടറി എസ് സുദേവൻ ഉദ്ഘാടനം ചെയ്തു.
കൊല്ലം തൃക്കടവൂർ ക്ഷേത്ര ഉത്സവത്തിന് വന്ന C P I M branch secretary പ്രസാദിനെ R S S ക്രിമിനലുകൾ ആക്രമിച്ചു. തടയാൻ ശ്രമിക്കുന്നതിനിടെയായിരുന്നു കൗൺസിലർ സിന്ധുവിന് നേരെ ആക്രമണം. സിന്ധുവിനെ ചവിട്ടി നിലത്തിട്ട ശേഷം കൈ ചവിട്ടിയൊടിച്ചു. മുടിക്ക് പിടിച്ച് വലിച്ചിഴക്കുകയും മുഖത്ത് ചവിട്ടുകയും ചെയ്തു. മക്കൾ യദു, റോഷൻ എന്നിവരെയും ക്രൂരമായി മർദ്ദിച്ചു. ഈ സംഭവത്തിലാണ് സി പി ഐ എമ്മിന്റെ പ്രതിഷേധം. സി പി ഐ എം കൊല്ലം ജില്ലാ സെക്രട്ടറി സുദേവൻ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. ടി ആർ സന്തോഷ് കുമാർ അധ്യക്ഷനായിരുന്നു. കൊല്ലം മേയർ പ്രസന്ന ഏണസ്റ്റ്, ഡെപ്യൂട്ടി മേയർ കൊല്ലം മധു, സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം എം എച്ച് ഷാരിയർ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം B K Anirudhan, area secretary K G Biju, G Gopalakrishnan, Kadavoor Chandran തുടങ്ങിയവർ സംസാരിച്ചു. കൈരളി ന്യൂസ്, കൊല്ലം.